പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനം വീണ്ടും കടമെടുക്കുന്നു. 1000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനായുള്ള ലേലം ഇന്ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. ശമ്പളവും പെൻഷനും മെയ് മാസം വിതരണം ചെയ്യാൻ ഏപ്രിൽ 29-ന് 2000 കോടി രൂപ കേരളം കടമെടുത്തിരുന്നു. അത് തികയാതെ വന്നതോടെയാണ് 1000 കോടി കൂടി ഇന്ന് കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ കിഫ്ബിയുടെയും മറ്റ് വായ്പയുടെയും പേരിൽ കേന്ദ്രം കടമെടുപ്പ് തുക വെട്ടിക്കുറക്കുമോ എന്ന ആശങ്കയും സംസ്ഥാനത്തിനുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തേത് കൂടി വിതരണം ചെയ്യാൻ തീരുമാനമായതായി മന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പമാണ് തുക വിതരണം ആരംഭിക്കുക. 62 ലക്ഷം കുടുംബങ്ങൾക്ക് അടുത്ത ആഴ്ച മുതൽ 3200 രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. 1800 കോടി രൂപ ഇതിന് വേണ്ടിവരും. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ബാക്കിയുള്ള രണ്ട് കുടിശ്ശിക കൂടി വിതരണം പൂർത്തിയാക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.